അള്ളേ, ഇതാരാന്ന്? നീ എന്താണ് ഈടാ? ആന്നാ, സുഖാന്നാ നിനക്ക്? ആ, നീ എടിയാണ് ഇങ്ങോട്ട്, നീ എടിയാണ് ഇങ്ങോട്ട് വന്ന്? ആന്നാ, കല്യാണം ആടാ. ആന്നാ എണേ, ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ കല്യാണം ഉണ്ടെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ അറിഞ്ഞില്ല. നീ എവിടെയാണ് ഇങ്ങോട്ട്, ഇവിടെ എവിടെയാണ് നിന്നെ കൊണ്ടുപോയിനി? ആന്നാ, മാപ്പിള എന്താ ചെയ്യുന്നിപ്പോൾ?
മാപ്പിള എന്താണ് ചെയ്യുന്നത്?
നീ പോയിട്ട് വരുമ്പോൾ ഇങ്ങോട്ട് വാ, നമുക്കന്നേരം കാര്യങ്ങളെല്ലാം പറയാണേ. അതല്ലേ നല്ല. ഇപ്പം നിന്ന് പറഞ്ഞാൽ നിന്റെ കല്യാണത്തിനൊക്കെ ഇതാക്കണ്ട, പോയിട്ട് വാ. എന്നാൽ ശരിയാ, ശരിയാണേ. ഞാനെന്നാ പോയിട്ട് വരാണേ കേട്ടാ. ഞാൻ വരുമ്പോൾ എന്തായാലും വരും.
എടാ, നീ വരൂലേ?
വരുവാണേ ഞാൻ. ഏണേ, ഞാൻ കുറച്ച് നേരമായി ഇവിടെ എത്തിയിട്ട് നിന്നെ ഇങ്ങനെ നോക്കുന്നു. ഇത് തന്നെയാണോന്ന് എനിക്കൊരു സംശയമാണേ.
ഞാൻ നിന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. നിന്റെ പണ്ടത്തെ വർത്താനെല്ലാം കേൾക്കാൻ പൂതിയായണേ എനിക്ക്.
ഏണേ, വാണേ വാണേ വാണേ, നീ ഇങ്ങ് വാ, എനിക്ക് വയ്യ, എനിക്ക് വിചാരിക്കാൻ പറ്റുന്നില്ല നീ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന്. വാ വാണേ, കേറി വാണേ, എനിക്ക് വയ്യ. അല്ലേ, നല്ല ഇതുണ്ടല്ലാണ് നിന്റെ വീട്. അയ്യോ, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ഇരിക്ക്, ഇരിക്കണേ, ഇരിക്ക്.
ഇരിക്കാന്നാണേ.
വയ്യ എനിക്ക്. അയ്യോ, പിന്നെ എന്താന്ന് എനിക്ക് എന്തെന്നാണ്, എനിക്ക് വയ്യ എനിക്ക്.
ആ മങ്ങല നമുക്കൊരു ഗുണായി അല്ലേണേ?
നീ ഇരിക്കടന്ന് പോയടന്ന്. പിന്നെന്താണ്, എനിക്ക് സുഖമല്ലേണേ? പിള്ളേരല്ലേ?
പിള്ളേരെ കാര്യമൊന്നും പറയണ്ട മോളെ.
മാപ്പിള എന്ത് ചെയ്യുന്നു? നിന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാന്നേ? ആന്നാ, വീട്ടിലാരെല്ലാണ് ഉള്ളത്? ആ, അത് ശരി.
എന്തൊരു ചൂടാണ് ഈടാ, നിൽക്കാൻ പറ്റുന്നില്ല.
എണേ, ഫാനുണ്ട്, നീ ഇങ്ങനെ ബേജാറായില്ലേ.
നീ എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്?
ആ, പോയി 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 പോയി. നിന്നെ സമ്മതി. ആ, അതെല്ലാം അങ്ങനെയാന്നേ. നമ്മളെ കല്യാണമെല്ലാം കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയല്ലേ, എന്തെന്നാ ചെയ്യുക? പിള്ളേരായി, കെട്ടിയോനായി, പുരുവനെല്ലാം ഉണ്ടായാൽ പിന്നെ പറയണ. അവരെയെല്ലാം കാര്യം, അവരെയെല്ലാം നോക്കി, പിള്ളേരെയെല്ലാം നോക്കി അങ്ങനെ അങ്ങ് ജീവിക്കുക. അത് തന്നെയല്ലേണേ ഇപ്പം നമുക്ക് പറ്റൂല്ലേ? പണ്ടത്തെ പോലെയെല്ലാം പറ്റുവാണേ നമുക്ക്. എനിക്ക് കുടിക്കാനെടുക്ക, നീ എടുക്ക്, പിന്നെ പറയാം നമുക്ക് വർത്താനം.
എണേ ഞാൻ ഇടയ്ക്കെല്ലാം നിന്നെ ഓർക്കണേ. ഞാൻ ഇങ്ങനെ വിചാരിക്കും, നിന്നെ ഒന്ന് കാണാനെല്ലാം വിചാരിക്കും. നിന്റെ ഫോൺ നമ്പറൊന്നും ഇല്ലണേ എൻ്റെ കയ്യിൽ. അതാണ് ഞാൻ എടുക്കുക, ഞാൻ വെള്ളേ എടുക്കുന്നുള്ളൂ. നീ ഒന്നും വിചാരിക്കണ്ട, എൻ്റെ അടുത്തൊന്നും ഇല്ല, തിന്നാനൊന്നും ഇല്ലണേ. ഞാൻ എടുക്ക് വെള്ളം മാത്രമേ എടുക്കുന്നുള്ളൂ. നീ കല്യാണത്തിന് പോയിട്ട് വന്നതല്ലേ, നിനക്കെന്തിനാ ഞാൻ തിന്നാനെടുക്കുന്നത്? ഒന്നുമില്ല. ഇന്നലെ നീ ഇത് കുടിക്ക്, നീ ഇത് കുടിച്ച് നോക്ക്, വെറും വെള്ളം. എടാ ഞാൻ ഉണ്ടാക്കിയൊരു സാധനമുണ്ട്, മിച്ചർ, ഞാൻ എടുത്തിട്ട് തരാം, നീ ഒന്ന് നോക്കിയാണേ. ഞാൻ ഉണ്ടാക്കിയതാണ്, നീ ഇത് കഴിച്ചു നോക്കണേ മിച്ചറ്. എന്നാൽ വേറെ സാധനം തരാം. ഞാൻ ഈ മുറുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത് വേണ്ട ഞാനങ്ങ് എടുക്കാം. നീ മുറുക്ക് വേറെ സാധനമുണ്ട്, അത് ഞാൻ കഴിച്ചു നോക്ക് കേട്ടാ. എടാ ഞാൻ ഉണ്ടാക്കിയല്ലേണേ, വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ്, നീ ഒന്ന് കഴിച്ചു നോക്ക്. അങ്ങനെ പറയരുത്, നീ ഒരു കഷ്ണം എടുത്തേ, ഒരു കഷ്ണം എടുക്ക്, നീ ഇന്ന് എടുക്കണേ. നീ എന്നെ ആണ് നല്ല സുഖാന്ന്. അയ്യോ എനിക്കൊന്നും പറയാൻ തോന്നില്ലണേ നിന്നെ കണ്ടിട്ട്. ഞാൻ എന്തെന്നാ പറയണ്ടേ, എനിക്ക് വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ലണേ നിന്നെ ഈ കണ്ട്. കുടിക്കണേ കുടിക്ക്. അയ്യോ നീ എന്നീ കുടിക്കാണ്ടിരിക്കുന്നു? നീ കല്യാണത്തിന് പോയിട്ട് വന്നല്ലേ, മംഗലത്തിനെല്ലാം പോയിട്ട് വന്നാൽ നമുക്കൊന്നും വേണ്ടി വരൂലണേ, അതങ്ങനെ തന്നെയല്ലേ. ഞാൻ എന്നാലും നീ വരുമ്പോൾ എനിക്ക് ഒരു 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 ഗ്ലാസ് വെള്ളം തന്നെ എനിക്കതിന് മനസ്സിനൊരു സമാധാനമല്ലണേ, അതുകൊണ്ടാണ് ഞാൻ തന്നിനി. അല്ലാണ്ട് നീ അങ്ങ് അവിടുന്ന് തിന്നാണ്ട് വന്നെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. പിന്നെ എനിക്ക് എണേ എനിക്ക് എന്താ പറയുക, ഞാൻ നിന്നോടെന്താ പറയുക, നീ എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്, കോലം കെട്ട് കിടക്കുന്നുണ്ടല്ലോ. അയ്യോ എൻ്റെ മോളെ, വീട്ടിലാണെങ്കിലുള്ള കഷ്ടപ്പാട് പറയണ. വീട്ടിൽ എനിക്കാണെങ്കിൽ മാപ്പിളയുണ്ടാടാ, പിന്നെ പിള്ളേരുണ്ട്. എണീ അത് പണിയെന്ന് പറഞ്ഞാൽ എൻ്റെ മോളെ ഒരു ഉമ്മയുണ്ടാടാ. ഉമ്മാന്ന് പറഞ്ഞാൽ പറയാണ്ടിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ പണ്ടെല്ലാം പറഞ്ഞിരിക്കുന്ന പോലത്തെ ഉമ്മയാണേ. പക്ഷേ എന്താന്ന് പറയുക, നമുക്ക് എന്താ പറയുക, അതെല്ലാം അനുഭവിച്ച് തീർക്കണ്ടേ നമ്മൾ. നമ്മൾ പണ്ട് കുറേ കുരുത്തക്കേടെല്ലാം കളിച്ചല്ലേ. പിന്നെ എന്തെന്നാണേ. അയ്യോ എനിക്ക് എന്താന്ന് നിന്നോട് പറയേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല സത്യം പറഞ്ഞാൽ.
പിന്നെന്താന്നേ നിനക്ക് കുറേ പറയാനുണ്ടാവില്ലേ എന്നോട്? പിന്നെ നിന്നോട് പറയാനില്ലാണ്ടിരിക്കുവാണേ. നിന്നോട് പറയാത്ത എന്താണ് എനിക്കുള്ളത്? പണ്ടേ ഞാൻ നിന്നോടെല്ലാ കാര്യം വിളമ്പൂലേ. നമുക്ക് കൊക്ക പറയൽ തന്നെയല്ലേ പണ്ട് പണി അല്ലേ? ഞാൻ പിന്നെ ഇവിടെ ഈടെയൊന്നും ആരും ഇല്ലണേ നമുക്കൊരു വർത്താനം പറയാൻ. എല്ലാവരും ഇങ്ങനെ ഓരോരാളെ പണിയും നോക്കി ഓരോരാളങ്ങ് പോവും. പിന്നെ നമ്മളെന്തെന്ന് പറയാനാന്ന്? പിന്നെ ഇങ്ങനെ അങ്ങ് നിൽക്കും. സമയം ഉണ്ടണേ ഒരുപാട്. വീട്ടിൽ പണി കഴിഞ്ഞാലും എനിക്ക് വീട്ടിൽ ഇവിടെ ഒരുപാടുണ്ട് സമയം. പിന്നെ എന്താ ചെയ്യുക, ഇനി അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോവും. ഇനി പേടിക്കണ്ടണേ, നീ ഇല്ലേ ഇവിടെ അടുത്ത് എനിക്ക്. ഞാൻ എന്തായാലും നിൻ്റെ അടുത്തേക്ക് വരും കേട്ടാ. ഞാൻ എന്തായാലും പുരുവൻ വരട്ടെ കേട്ടാ. പുരുവൻ പണിക്ക് പോയിട്ടുണ്ട്, വരും എന്തായാലും. വന്നിട്ടാകുമ്പോൾ ഞാൻ ചോദിച്ചിട്ട് നിൻ്റെ അടുത്ത് വരും കേട്ടാ. കുറേ പറയാനുണ്ടണേ നിന്നോട്, പറഞ്ഞാലൊന്നും തീരൂല, അത്ര കാര്യമുണ്ട്. എത്ര കൊല്ലായണേ നമ്മൾ കണ്ടിട്ട്, ഒന്നും പറയണ്ട. അയ്യോ, എനിക്ക് നിന്നെ കണ്ടതിൻ്റെ സന്തോഷമെന്ന് പറഞ്ഞാലില്ലണേ, അത്രയും സന്തോഷമുണ്ട്. ഇവിടെ എന്താണ് കഷ്ടപ്പാടാന്ന് ഇടാ. പുളിമുളകെല്ലാം ഉടച്ചിട്ടാണേ ചോറ് തിന്നുക. ഇന്ന് ഞാൻ തക്കാളിക്കറി ഉണ്ടാക്കി. എങ്ങനെയാണെന്ന് അറിയണ്ടേ നിനക്ക്? കൊത്തമ്പാരി അരച്ചിട്ട് ഒരു ചാറ് കാച്ചിട്ടാണേ. അതാണ് ഇന്നത്തെ ഇവിടുത്തെ ഭക്ഷണം. <laughs> ഭക്ഷണം എന്താണ് തിന്നണ്ടേനെ, എന്തെങ്കിലും തിന്നും, അതാണ്. ഒന്നും പറയണ്ടണേ, കഷ്ടപ്പാടെല്ലാം ഉണ്ട്. പിന്നെന്നാ ഞാനങ്ങോട്ട് വരാം കേട്ടാ നിൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസം.